കൊന്താൻറെ കൊന്ത അങ്ങനെ അത് നീ എന്താ ബാധിക്കട്ടെ

എനിക്കിപ്പോ ഞാനും ചെന്നില്ല അതുകൊണ്ട് എനിക്കിപ്പോ രണ്ടല്ല മൂന്ന് മിഠായി മൂന്നും ചവമിട്ടും പോവും മൂന്നും ആരെങ്കിലും എടുത്തുണ്ടോ എന്തു എന്നാ നീ ക്ലാസ് പോണെന്നാളെ നിനക്ക ക്ലാസ് തുടങ്ങിയതല്ലേ ക്ലാസ് നിനക്ക് തുടങ്ങില്ലേ പൊട്ടിച്ചിട്ടില്ല പൊട്ടിത്തരുന്നതാ നിങ്ങളെ പൊട്ടിച്ചിട്ടില്ല ഹടയാൻ പൊട്ടിത്തര നിന്നെ പൊട്ടിച്ചിട്ടില്ല പൊട്ടിച്ചിട്ടില്ല അങ്ങനെ പൊട്ടിക്കണ നീ പൊട്ടിക്കണ്ടാ అలా മണ്ടനെ ഇതുപൊട്ടിക്കാൻ വേറെ സെമ്പളാണ് ഞാൻ പൊട്ടീവല ഓ ആ പടി പടി മുണ്ടി കൈയില്ല ഇല ബാ

ഇവര് എന്തോ ഒരു ഞാൻ പോയിട്ടില്ല എനിക്കിപ്പണിച്ചതാ